നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ബോംബ് ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തലസ്ഥാന നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ, ക്ലിഫ് ഹൗസിൽ, അതുപോലെ തന്നെ രാജ്ഭവനിൽ, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ, വിമാനത്താവളത്തിൽ, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കൃത്യം 12 മണിക്ക് തന്നെ ബോംബ് പൊട്ടും എന്നിങ്ങനെ നിരവധി അനവധി ഇടങ്ങളിൽ ബോംബ് പൊട്ടുമെന്ന ഭീഷണി ശക്തമായി ഉയരുകയാണ്. എവിടെ നിന്നാണ് ഈ ഭീഷണി ഒഴുകുന്നത്, ഉയരുന്നത് എന്നൊന്നും അറിയുകയില്ല. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിക്കാൻ തന്നെയാണ് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 1-ന് തിരുവനന്തപുരത്ത് എത്തും. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിനായി എത്തുന്ന മോദി രാജ്ഭവനിലാണ് താമസിക്കുന്നത്. ഈ രാജ്ഭവനിലടക്കമാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നത്. 2-ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ്. പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് SPG സുരക്ഷ തിരുവനന്തപുരത്ത് ഉടനീളം ഒരുക്കിയിട്ടുണ്ട്. വ്യാഴവും വെള്ളിയും തിരുവനന്തപുരത്തിന്റെ വ്യോമ കടൽ മേഖലകളിൽ സൈനിക നിരീക്ഷണത്തിലായിരിക്കും. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും കാരണം സമാനതകളില്ലാത്ത നിരീക്ഷണങ്ങളാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. മോദിയിൽ നിന്നും കേരളം ഏറെ പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസത്തെ ബോംബ് ഭീഷണി വളരെ ശക്തമാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നീക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമടക്കം വലിയ രീതിയിലുള്ള അന്വേഷണം നടന്നിരുന്നു, നിരീക്ഷണം നടന്നിരുന്നു. സെക്രട്ടേറിയറ്റിലെത്തുന്ന ഓരോരുത്തരെയും ക്യാമറയിലടക്കം ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. ഇവരിൽ നിന്നും ആരുടെയെങ്കിലും കയ്യിൽ നിന്നാണോ ഇത്തരം ഇമെയിൽ സന്ദേശം നൽകുന്നത് അടക്കമുള്ള കാര്യങ്ങളും സംശയിക്കുന്നുണ്ട്. നേരത്തെ കളക്ടറുടെ പേരിൽ തന്നെ കളക്ടർക്ക് ഒരു വ്യാജ സന്ദേശം എത്തിയിരുന്നു. ബോംബ് പൊട്ടലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കേന്ദ്ര ഇന്റലിജൻസും മോദിയുടെ വരവുമായി ബന്ധപ്പെട്ട് അതീവ ജാഗ്രതയിൽ തന്നെയാണ്. തിരുവനന്തപുരത്ത് അടിക്കടി ഉണ്ടാകുന്ന വ്യാജ ബോംബ് ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ വിഴിഞ്ഞത്തെ പരിപാടി അടക്കം അലങ്കോലമാക്കാതിരിക്കാനും മുൻകരുതലുകൾ എടുക്കും. അനാവശ്യമായി ഒരാളെയും യോഗ സ്ഥലത്തേക്ക് കടത്തിവിടുകയില്ല. അടിയന്തര സാഹചര്യത്തിൽ മോദിയുടെ യാത്രാ പരിപാടികളും മാറും. അങ്ങനെ വന്നാൽ ഉദ്ഘാടനത്തിന് തൊട്ട് മുൻപ് തിരുവനന്തപുരത്ത് എത്തുന്ന ക്രമീകരണങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും. ജാമ്യത്തിന്റെ വ്യവസായിക ചരിത്രത്തിൽ മുൻപന്തിയിൽ ഇടം പിടിക്കാൻ ഒരുങ്ങുന്ന വമ്പൻ വികസന പദ്ധതികളിൽ ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം. പ്രവർത്തന സജ്ജമായി 4 മാസത്തിനുള്ളിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് വിഴിഞ്ഞത്തിന്റേത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ഉദ്ഘാടനത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിന് തുറമുഖത്ത് പോലീസിന്റെയും ഇത് SPGയുടെയും നേതൃത്വത്തിൽ കനത്ത സുരക്ഷ ഒരുക്കും. വിഴിഞ്ഞം തുറമുഖ പരിധിയിലുള്ള കടലിന്റെ വ്യത്യസ്തമായ പരിധിയിൽ തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെ വിമാനത്താവള പരിധിയിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെയും കടൽ ആകാശ പരിധിയിൽ നിരീക്ഷണവും കനത്ത സുരക്ഷയും ഏർപ്പെടുത്തും.
കടൽ പരിധിയിൽ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും സൈനിക കപ്പലുകളെ വിന്യസിക്കും. ആദ്യമായാണ് വിഴിഞ്ഞം കടലിന്റെ പരിധിയിൽ വിവിധ സൈനിക വിഭാഗങ്ങളുടെ കപ്പലുകൾ ഒരുമിച്ച് എത്തുന്നത്. ആകാശ നിരീക്ഷണത്തിനായി വ്യോമസേനയുടെയും നാവികസേനയുടെയും സൈനിക വിമാനങ്ങളും ഉണ്ടാകും. നാവികസേനയുടെ ഒരു സൈനിക കപ്പൽ വിഴിഞ്ഞത്ത് എത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായുള്ള ട്രയൽ റൺ 30-ന് നടക്കും. മെയ് 1-ന് തലസ്ഥാനത്ത് എത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിൽ തങ്ങി 2-ന് രാവിലെ 11-ന് എയർഫോഴ്സിന്റെ പ്രത്യേക ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ഇറങ്ങും. 3 ഹെലികോപ്റ്ററുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കാനും നിരീക്ഷിക്കുവാനും ഡൽഹിയിൽ നിന്നുള്ള SPG special protection group വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിട്ടുണ്ട്. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം ഹെലിപാഡുകൾ, കമ്മീഷനിംഗ് ചടങ്ങ് നടക്കുന്ന ബർത്ത്, ഉദ്ഘാടന യോഗം നടക്കുന്ന വേദി എന്നിവ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിട്ടുണ്ട്. മോദിക്കായി പോർട്ട് ഓപ്പറേഷൻ മന്ദിരം, PBO, മുഖ്യപ്രവേശന കവാടം എന്നിവിടങ്ങളിലാണ് പ്രധാന ഹെലിപാഡുകൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ POBക്ക് സമീപത്തെ ഹെലിപാഡിനാണ് മുൻഗണന. അടിയന്തര ലാൻഡിംഗിനായി വലിയ കടപ്പുറത്തും ഹെലിപാഡ് ഉണ്ടാക്കും. തുറമുഖത്ത് എത്തുന്ന പ്രധാനമന്ത്രിയെ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവർ ചേർന്ന് സ്വീകരിക്കും. മേയർ ആര്യ രാജേന്ദ്രനും ഉണ്ടാകും. തുടർന്ന് POB മന്ദിരത്തിൽ എത്തി കമ്പ്യൂട്ടർ നിയന്ത്രിത തുറമുഖ പ്രവർത്തനം വീക്ഷിക്കും. പിന്നീട് ബർത്തിൽ കമ്മീഷനിംഗ് നിർവഹിച്ച ശേഷം വേദിയിലെത്തി പ്രസംഗിക്കും. ഉദ്ഘാടന വേദി പ്രധാന കവാടത്തിന് സമീപം സജ്ജമാക്കുന്ന ജോലി തുടങ്ങിയിട്ടുണ്ട്. 10,000-ത്തോളം പേരെയാണ് ഉദ്ഘാടന ചടങ്ങിന് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ വിഴിഞ്ഞത്തിന് VGF നൽകുന്നതിനുൾപ്പെടെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. കേന്ദ്ര നിബന്ധനകൾക്കെതിരെ സംസ്ഥാന ഔദ്യോഗികമായി പ്രതിഷേധവും അറിയിച്ചിരുന്നു. എന്നാൽ മുൻധാരണയിൽ നിന്ന് വ്യതിചലിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. തുടർന്ന് ആദ്യത്തെ കരാർ പ്രകാരം തന്നെ 817 കോടിയുടെ VGF വാങ്ങാൻ സംസ്ഥാനം കരാറ് നൽകിയിരുന്നു, ഒപ്പിട്ടിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി തന്നെ തുറമുഖ സമർപ്പണത്തിനായി വിഴിഞ്ഞത്ത് എത്തുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാകും ചടങ്ങ് നടക്കുക. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിനാണ് ചടങ്ങ് നടത്തുന്നതിന്റെ ചുമതല. കഴിഞ്ഞ ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ഡിസംബറിൽ തുറമുഖം പൂർത്തിയായതോടെ പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇക്കാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലുകളിൽ ചിലത് വിഴിഞ്ഞത്തെത്തിയിരുന്നു. PPP മാതൃകയിൽ 7700 കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയായ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യത്തെ ഈ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം കൂടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡുമായി ചേർന്ന് അദാനി ഗ്രൂപ്പിനാണ് തുറമുഖത്തിന്റെ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതല. തുറമുഖത്തിന്റെ ഭാഗമായി റെയിൽ, റോഡ് കണക്ടിവിറ്റി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കടൽ വഴി ഏറ്റവും കൂടുതൽ ചരക്കു നീക്കം നടക്കുന്ന അന്തർദേശീയ കപ്പൽ പാതയുടെ 10 നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് 200 മീറ്റർ സ്വാഭാവിക ആഴമാണുള്ളത്. 2015 ഓഗസ്റ്റ് 17-നാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടത്. ഡിസംബർ 5-ന് തറക്കല്ലിട്ട് നിർമ്മാണവും തുടങ്ങി. 5 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയായതായാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. എങ്കിലും 2024-ൽ പദ്ധതി പൂർത്തിയാവുകയായിരുന്നു. 10,000 കോടി നിക്ഷേപം വേണ്ടിവരുന്ന തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടം നിർമ്മാണവും അദാനി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നതും അതുപോലെ തന്നെ വിഴിഞ്ഞം നാടിന് സമർപ്പിക്കുന്നതും ഒക്കെ തന്നെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, അഭിമാനമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇടയ്ക്കിടെയുള്ള ഈ ബോംബ് ഭീഷണി അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴോ ഇന്നലെയോ ഒന്നും തന്നെ അതൊരു നിസ്സാരമായി തള്ളിക്കളഞ്ഞുവെങ്കിൽ വരും ദിവസങ്ങളിൽ ഒരു ചെറിയൊരു പടക്കം പൊട്ടിച്ചാൽ മതി നമ്മൾ ഭയക്കാനും അല്ലെങ്കിൽ അത്തരം സുരക്ഷാ വീഴ്ച ഉണ്ടാകാനും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായി തന്നെയാണ് SPG അടക്കമുള്ളവരാണ് കൺട്രോൾ ഏറ്റെടുത്തിരിക്കുന്നത്. തലസ്ഥാനം SPGയുടെ കയ്യിലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും രാജ്ഭവനിൽ അന്തി ഉറങ്ങുകയും ചെയ്യും. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അത് വഴി അറിയിക്കുന്നതായിരിക്കും.